ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ട.
Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. അനുഗ്രഹീതമായ ഈ വചനത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതിൽ നിന്നും രണ്ട് ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ഒന്നാമതായി, യേശു നമ്മുടെ ഹൃദയത്തിന്റെ കലക്കവും വേദനയും മനസ്സിലാക്കുന്നു. ഈ വേദഭാഗത്തിൽ കർത്താവിന്റെ ശിഷ്യന്മാർ വളരെ മനോഭാരത്തിലൂടെയും കലങ്ങിയ ഹൃദയത്തോടുകൂടെയുമാണ് ആയിരിക്കുന്നത്. അതിൻ്റെ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, വരുവാൻ പോകുന്ന ക്രൂശു മരണത്തെക്കുറിച്ച് കർത്താവ് അവരോട് പറയുകയുണ്ടായി. ഇതുവരെയും അവരോട് കൂടെയുണ്ടായിരുന്ന അരുമനാഥനായിരിക്കുന്ന കർത്താവ് ക്രൂശിക്കപ്പെടുവാൻ പോകുന്നു എന്നതായിരിക്കുന്ന അറിവ് അവരെ വളരെയധികം അസ്വസ്ഥരാക്കി. അവർ വല്ലാതെ ചഞ്ചലചിത്തരായി മാറി. അവർ വല്ലാതെ ഹൃദയം കലങ്ങി ഭാരപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ മനോഭാരത്തിലൂടെയും വേദനയിലൂടെ കടന്നുപോകുന്ന സമയത്ത് കർത്താവ് അവരെ ശകാരിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്തില്ല. മറിച്ച് അരികെ വിളിച്ച് ആശ്വസിപ്പിച്ചിട്ട് അവരോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങളുടെ മനസ്സ് തളർന്നു പോകരുത്, നിങ്ങൾ വേദനപ്പെട്ടു പോവുകയും അരുത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വേദനകളും നമ്മുടെ ആശങ്കകളും നമ്മുടെ ഭാരങ്ങളുമെല്ലാം കർത്താവ് മനസ്സിലാക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭയം കർത്താവ് മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മുടെ വേദനകൾ അറിഞ്ഞ് നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമുക്ക് ധൈര്യം നൽകുന്ന, നമുക്ക് ബലം നൽകുന്ന കർത്താവാണ് നാം സേവിക്കുന്ന ദൈവം. അതുകൊണ്ടാണ് 1 പത്രോസ് 5:7 ഇങ്ങനെ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്ന്. മൂന്നാമതായി, യേശുവിലുള്ളതായിരിക്കുന്ന വിശ്വാസം നമുക്ക് സ്ഥിരത നൽകുന്നു. ഇവിടെ കർത്താവ് ശിഷ്യന്മാരെ ക്ഷണിക്കുകയാണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിക്കുവീൻ എന്ന്. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയത്തില്ല. എന്നാൽ നിങ്ങൾക്ക് കൂട്ടായിട്ട് ഞാനുണ്ട്. നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ധൈര്യം നൽകുവാനായിട്ട്, നിങ്ങൾക്ക് ബലം നൽകുവാനായിട്ട് കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ, ദൈവത്തിലും വിശ്വസിപ്പീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ശരണമാകുന്ന കർത്താവിൽ വിശ്വസിച്ച്, നമ്മുടെ കർത്താവിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് മുമ്പോട്ട് പോകാം. ഏതു പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ, ഏതു വേദനകളെയും നിരാശകളെയും അഭിമുഖീകരിക്കുവാൻ നമ്മുടെ കർത്താവിലുള്ളതായിരിക്കുന്ന ആശ്രയം നമുക്ക് ഇടവരുത്തട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.